My dear friends, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഓക്കെ, ഇന്നത്തെ നമ്മുടെ topic current situation of your person എന്നുള്ളതാണ്. നിങ്ങളുടെ പേഴ്സൺ ഇപ്പോൾ എന്ത് സാഹചര്യത്തിലാണുള്ളത്, അതുപോലെ അവർക്ക് നിങ്ങളോടുള്ള കറണ്ട് ഫീലിങ്സ് എന്തൊക്കെയാണെന്നുള്ളതാണ്. ഈ പോകുന്നതിന് മുമ്പായിട്ട് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ദയവായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, അതുപോലെ ജെൻഡർലെസ് ആണ്, ടൈംലെസ് ആണ്. ഈ വീഡിയോ നിങ്ങളെപ്പോൾ കാണുന്നു ആ ഒരു ടൈമിൽ വാലിഡ് ആയിരിക്കുന്നതാണ്. ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് എല്ലാ പേർക്കും ഒരുപോലെയൊന്നും റെസനേറ്റ് ആവില്ല. നിങ്ങളുടെ സിറ്റുവേഷനായിട്ട് മാച്ച് ആവുന്നുണ്ടെങ്കിൽ മാത്രം പോസിറ്റീവായിട്ട് എടുക്കുക, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കുക. ഓക്കെ, നിങ്ങളൊന്ന് ഡീപ്പായിട്ട് മെഡിറ്റേറ്റ് ചെയ്യുക, കോൺസെൻട്രേറ്റ് ചെയ്യുക, പോസിറ്റീവായിട്ട് തിങ്ക് ചെയ്യുക. എന്നതിന് ശേഷം വീഡിയോ തുടർന്ന് കാണുക. ഓക്കെ, നമുക്ക് നോക്കാം ഈ വ്യക്തി ഇപ്പോൾ എന്ത് സാഹചര്യത്തിലാണുള്ളത്, അവരുടെ കറണ്ട് സിറ്റുവേഷൻ എന്താണ്, current situation of your person, നിങ്ങളുടെ പേഴ്സൻ്റെ ഇപ്പോഴത്തെ സിറ്റുവേഷൻ എന്താണ്, അവരെന്താണ് ഈ ഒരു സാഹചര്യത്തിൽ ചിന്തിക്കുന്നത്. കറണ്ട് സിറ്റുവേഷൻ, ഈ വ്യക്തിയുടെ ഇപ്പോഴത്തെ ഒരു സാഹചര്യം എന്താണ്, ഈ ഒരു റിലേഷൻഷിപ്പിൽ എന്താണ് സംഭവിക്കാൻ പോകുന്നത്. സിറ്റുവേഷൻ. ഓക്കെ, അവയർനെസ് ആണ് മാസ്റ്റർ കാർഡായിട്ട് വന്നിരിക്കുന്നത്. ഇതാണ് നമുക്കിവിടെ ലഭിച്ചിരിക്കുന്ന സ്പ്രെഡ്. തീർച്ചയായിട്ടും ഈ വ്യക്തിയുടെ നിലവിലെ സാഹചര്യം തന്നെയാണ് ഇവിടെ നമുക്ക് കാണാൻ കഴിയുന്നത്. ആ വ്യക്തി ചില പ്രത്യേക സാഹചര്യത്തിൽ, അല്ലെങ്കിൽ നല്ല രീതിയിലുണ്ടായിരുന്ന ഒരു ഹെൽത്തി റിലേഷൻഷിപ്പിൽ മുന്നോട്ട് പോയിരുന്ന വ്യക്തികളായിരുന്നു നിങ്ങൾ. പക്ഷെ ഗ്രാജുവലി ഈ വ്യക്തിയുടെ ഫോക്കസ് മറ്റേതൊരു കാര്യത്തിലേക്ക് പോയി എന്നുള്ളത് നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. അവർ മറ്റു ചില കാര്യങ്ങൾക്ക് പ്രയോറിറ്റി നൽകുകയും നിങ്ങളെ അവഗണിക്കുകയും ചെയ്തു പോയി. അതിൻ്റെ പേരിൽ നിങ്ങൾ തമ്മിലിങ്ങനെ ഒരു മാനസികമായിട്ട് അകൽച്ചയുണ്ടായി, അല്ലെങ്കിൽ ടോട്ടലി നിങ്ങൾ സെപ്പറേറ്റഡ് ആയിരിക്കുന്നു എന്നുള്ളതാണ് കാണാൻ കഴിയുന്നത്. പക്ഷെ ഇപ്പോൾ ഈ വ്യക്തി പല കാര്യങ്ങളും അവരുടെ ലൈഫിൽ നിങ്ങളെ നഷ്ടപ്പെടുത്തിക്കൊണ്ട് അവർ നേടിയെടുത്തിട്ടുണ്ടെങ്കിലും ഇപ്പോൾ അവരതിലൊന്നും തന്നെ അവർക്ക് എന്താണ് ഒരു സംതൃപ്തി ഉണ്ടാവുന്നില്ല എന്നുള്ളതാണ്. അവരതിൽ ബോർഡായി പോവുകയാണ്. അവരുടെ ചിന്തകളെല്ലാം മാറിക്കൊണ്ടിരിക്കുന്ന ഒരു സമയമാണ്. അവർ ഇമോഷണലി ചില കാര്യങ്ങൾ ചിന്തിക്കാൻ തുടങ്ങി. പല കാര്യങ്ങളും നിങ്ങളുടെ കാര്യം വരുമ്പോൾ അവർ ലോജിക്കലായിട്ട് തിങ്ക് ചെയ്യുകയും അവരുടെ മറ്റ് ചില മെറ്റീരിയലിസ്റ്റിക് ആയിട്ടുള്ള കാര്യങ്ങളിലേക്ക് കോൺസെൻട്രേറ്റ് ചെയ്യുകയും ചെയ്തിരുന്ന ഒരു വ്യക്തി തന്നെയാണ്. നിങ്ങൾ ഇമോഷണലി ഒരുപാട് ഈ വ്യക്തിയുമായിട്ട് അറ്റാച്ച്ഡ് ആയിട്ടുള്ള വ്യക്തിയാണ്. അതുകൊണ്ട് തന്നെ എല്ലാ കാര്യങ്ങൾക്കും നിങ്ങൾക്ക് ഈ വ്യക്തിയോട് എന്താണ് എല്ലാ കാര്യങ്ങളും നിങ്ങൾ അവരോട് ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. നിങ്ങൾക്ക് എന്തെങ്കിലും പരിഭവങ്ങളുണ്ടെങ്കിൽ അവരോട് പറയുമായിരുന്നു. അങ്ങനെ ഒത്തിരി കാര്യങ്ങളിൽ ഈ വ്യക്തിയോട് നിങ്ങൾ ഇമോഷണൽ അറ്റാച്ച്മെൻറ്റ് കീപ്പ് ചെയ്തിരുന്ന വ്യക്തികളാണ്. പക്ഷേ ആ ഒരു സമയത്തൊന്നും തന്നെ ഈ വ്യക്തി ഇത് ഒട്ടും തന്നെ പരിഗണിച്ചിരുന്നില്ല എന്നുള്ളതും ഈ വ്യക്തി നിങ്ങളെ മനസ്സിലാക്കിയിരുന്നില്ല എന്നുള്ളതുമാണ് ഇവിടെ സങ്കടകരമായിട്ടുള്ളൊരു കാര്യം. പക്ഷെ നിങ്ങൾ സെപ്പറേഷനിലായി തുടങ്ങിയ സമയത്ത് ഈ വ്യക്തിയിൽ ഒരുപാട് ചലഞ്ചിങ് സിറ്റുവേഷൻസ് വന്നിട്ടുണ്ട് അവരുടെ ലൈഫിൽ. അവർ ഒരുപാട് കാര്യങ്ങൾ നേടിയെടുത്തിട്ടുണ്ടെങ്കിൽ പോലും നിങ്ങളെ നഷ്ടപ്പെടുത്തിയതിൻ്റെ ഒരു വേദന അവർ എക്സ്പീരിയൻസ് ചെയ്യുന്ന ആ ഒരു അവയർനെസ് അവർക്ക് ഉണ്ടാവുന്നത് ഈ ഒരു സിറ്റുവേഷനിലാണ്. ഓക്കെ, നമുക്ക് ക്ലാരിഫൈ ചെയ്ത് പറയുന്നുണ്ടെങ്കിൽ ഈ വ്യക്തി ഇപ്പൊ നിങ്ങളുമായിട്ട് സെപ്പറേഷനിലായ ടൈം മുതൽ പല കാര്യങ്ങളും മനസ്സിലാക്കുന്നുണ്ട്. ഓക്കെ, നിങ്ങൾ എത്രത്തോളം ഈ വ്യക്തിയുമായിട്ട് ഇമോഷണലി അടുത്തിട്ടുണ്ടായിരുന്നു, അല്ലെങ്കിൽ ആ ഒരു ഇമോഷണൽ ഫീലിങ്സ് എന്താണ്, അത് ഒരു സെപ്പറേഷനിൽ ഒരാൾക്കുണ്ടാവുന്ന പെയിൻ എന്താണ്, ഒരാൾ മറ്റൊരാളെ അവഗണിക്കുമ്പോൾ ഉണ്ടാകുന്ന ആ ഒരു ട്രോമ എന്താണെന്നുള്ളത് ഇപ്പോൾ ശരിക്കും ഈ വ്യക്തി മനസ്സിലാക്കുന്നുണ്ട്. നിങ്ങളുടെ ഭാഗത്ത് നിന്ന് അവർ ചിന്തിക്കാൻ തുടങ്ങിയിരിക്കുന്നു എന്നുള്ളതാണ് നമുക്കിവിടെ ഏറ്റവും വ്യക്തമായിട്ട് പറയാൻ കഴിയുന്നത്. ഓക്കെ, അപ്പോൾ ഒരുപാട് പേർക്കും മനസ്സിലാവുന്നുണ്ടാവുന്നില്ല. നമ്മൾ പറഞ്ഞു വരുന്നത് ആ ഒരു സെപ്പറേഷനെ പറ്റിയാണ്. സെപ്പറേഷൻ ഈ വ്യക്തിയിൽ ഉണ്ടാക്കിയിരിക്കുന്ന മാറ്റങ്ങളെ പറ്റിയാണ്. തീർച്ചയായിട്ടും ഇപ്പോൾ ഈ റിലേഷൻഷിപ്പിൽ ഒരു പ്രതീക്ഷയ്ക്കുള്ള വകയുണ്ട് എന്നുള്ളതാണ്. ഓക്കെ, ഒരുപാട് നാളുകളായിട്ട് നിങ്ങൾ ഈ വ്യക്തിയിൽ നിന്നും പോസിറ്റീവായിട്ടുള്ളൊരു അപ്രോച്ചിന് ആഗ്രഹിക്കുന്നുണ്ട്. ഇവർ ഇപ്പോൾ അവരുടെ ലൈഫിൽ യൂണിവേഴ്സായിട്ട് കൊടുക്കുന്ന ഒരു കർമ്മയുടെ ഫലം എന്നൊക്കെ നമുക്ക് പറയാം. അവർ നേടിയെടുത്ത കാര്യങ്ങളെല്ലാം എന്താണ്, ഒന്നിനും ഒരു വാല്യൂ ഇല്ലാത്ത പോലെ അവർക്ക് ഫീൽ ചെയ്യാണ്. ഓക്കെ, അവർക്ക് ഇപ്പോൾ അതിലൊന്നും തന്നെ അവർക്ക് സന്തോഷിക്കാൻ കഴിയുന്നില്ല. ഓക്കെ, ഒരു തിരിച്ചറിവുണ്ടാകുന്നൊരു സമയം. ഓക്കെ, അതുകൊണ്ട് തന്നെ ഈ വ്യക്തി ഇപ്പോൾ ഈ റിലേഷൻഷിപ്പ് ബാക്ക് ടു നോർമൽ ആകാൻ വേണ്ടിയിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. ഒരു ഫേം ഫൗണ്ടേഷൻ ഉണ്ടാവാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. വളരെ സ്ട്രോങ് ആയിട്ട് ഈ റിലേഷൻഷിപ്പ് കൂടെ അവരുടെ ലൈഫിൽ ഉണ്ടെങ്കിൽ മാത്രമേ അവരുടെ ജീവിതം തന്നെ പൂർണ്ണമാവുകയുള്ളൂ എന്നുള്ള ഒരു തിരിച്ചറിവാണ് ഈ വ്യക്തിയിൽ ഉണ്ടാക്കിയിരിക്കുന്നത്. ഓക്കെ, നമുക്ക് ഒന്നുകൂടി ഒന്ന് ക്ലാരിഫൈ ചെയ്ത് നോക്കാം. ഈ ഒരു സമയത്ത് ഈ വ്യക്തിയിൽ എന്ത് മാറ്റങ്ങളാണ് സംഭവിച്ചിരിക്കുന്നത്, ഈ വ്യക്തിയുടെ ഒരു സാഹചര്യം എന്താണെന്നുള്ളതിൻ്റെ ക്ലാരിഫിക്കേഷൻ ഫോർ this spread. ഈ ഒരു സ്പ്രെഡിനായിട്ടുള്ള യൂണിവേഴ്സൽ ക്ലാരിഫിക്കേഷൻ എന്തൊക്കെയാണ്? ക്ലാരിഫിക്കേഷൻ. ഓക്കെ, നമുക്ക് ക്ലാരിഫിക്കേഷൻ കാർഡ്സ് നോക്കാം. യെസ്, പ്രോസ്പെരിറ്റി ബിഗിൻസ്. തീർച്ചയായിട്ടും നിങ്ങളുടെ ലൈഫിൽ ഒരു പ്രോസ്പെരിറ്റി ഉണ്ടാകുന്നൊരു സമയമാണ്. നിങ്ങൾ ഒന്നിച്ച് ചേരാനുള്ളൊരു സാധ്യതയാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. ആ വ്യക്തിക്ക് ഇപ്പോൾ ഒരു ഭയമാണ് നിങ്ങളെ നഷ്ടപ്പെട്ടു പോകുമോ എന്നുള്ളത്. അതായത് നിങ്ങളും ഇപ്പോൾ സൈലന്റ് ആയിട്ട് തന്നെ ഇരിക്കുന്നുണ്ട്, നിങ്ങൾ ഈ വ്യക്തിയെ ചേസ് ചെയ്യുന്നുണ്ടാവില്ല, അങ്ങനെ നിങ്ങൾ അവരോട് ക്ഷമിക്കുമോ എന്നൊക്കെയുള്ളൊരു ഭയത്തിലിരിക്കുന്നതാണ് ഈ വ്യക്തിയെ നമുക്ക് കാണാൻ കഴിയുന്നത്.
യെസ്, നിങ്ങൾ ഈ റിലേഷൻഷിപ്പിൽ നിന്ന് തന്നെ മൂവ് ഓൺ ചെയ്ത് പോകുമോ എന്നവർ സംശയിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഒരു സമയത്ത് നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ വലിയ രീതിയിൽ മാറ്റങ്ങൾ സംഭവിക്കുകയാണ്. കുറച്ച് പേർക്ക് ഈ വ്യക്തിയിൽ നിന്ന് തന്നെ മൂവ് ഓൺ ചെയ്യുന്ന ഒരു സാഹചര്യമാണ് കാണുന്നത്. കാരണം അവർക്ക് അല്ലെങ്കിൽ നിങ്ങൾക്ക് അത് ഹെൽത്തി ആയിട്ടുള്ള റിലേഷൻഷിപ്പായിട്ട് കാണാൻ കഴിയുന്നുണ്ടാവില്ല. അത് നിങ്ങളുടെ ഒരു ഡിസിഷൻ തന്നെയാണ്. നിങ്ങൾ എല്ലാ രീതിയിലും എല്ലാ വശങ്ങളിൽ നിന്നും ചിന്തിച്ച് എടുത്തിട്ടുള്ള ഡിസിഷനാണ് ഈ വ്യക്തിയിൽ നിന്ന് മൂവ് ഓൺ ചെയ്യണം എന്നുള്ളത്. വളരെ കുറച്ച് പേരുടെ എനർജി അങ്ങനെ വരുന്നുണ്ട്. അതുകൊണ്ട് നിങ്ങൾ ആ ഒരു ട്രാൻസ്ഫോർമേഷനാണ് ആഗ്രഹിക്കുന്നതെങ്കിൽ ആ ഒരു സിറ്റുവേഷൻ നിങ്ങളിൽ വന്നു ചേരും. അതല്ല, നിങ്ങളുടെ പാസ്റ്റിലുള്ള വ്യക്തിയെ നിങ്ങൾ തിരിച്ചു കൊണ്ടുവരാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആ ഒരു മാറ്റവും നിങ്ങൾക്ക് എക്സ്പെക്റ്റ് ചെയ്യാവുന്നതാണ്. ഓക്കെ, അപ്പോൾ നിങ്ങൾ എന്ത് രീതിയിലാണോ ഇപ്പോൾ ചിന്തിക്കുന്നത്, മാനിഫെസ്റ്റ് ചെയ്യുന്നത്, ആ ഒരു ട്രാൻസ്ഫോർമേഷൻ തീർച്ചയായിട്ടും നിങ്ങളുടെ ലൈഫിൽ സംഭവിക്കും എന്നുള്ളതാണ് ഇവിടെ നമുക്ക് വ്യക്തമാവുന്നത്. ഓക്കെ, ഇനി ഈ വ്യക്തിക്ക് നിങ്ങളോട് പറയാനുള്ള മെസ്സേജസ് എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. Messages from your person. Okay, അവർക്ക് നിങ്ങളോട് ഇതുവരെ പറഞ്ഞിട്ടില്ലാത്ത ഒരുപാട് കാര്യങ്ങൾ, ഒരുപാട് സീക്രട്സ് പറയാനുണ്ട്. അതുകൊണ്ട് തന്നെ അവർ നിങ്ങളുമായിട്ട് കോണ്ടാക്റ്റിൽ വരാൻ ആഗ്രഹിക്കുന്നുണ്ട്. അവരുടെ ഭാഗത്തു നിന്നും പോസിറ്റീവായിട്ടുള്ളൊരു മൂവ്മെൻറ്റ് അവരെടുക്കാൻ ആഗ്രഹിക്കുന്നുണ്ട്. സോ അവരൊരു ആക്ഷൻ എടുക്കുന്നു എന്നുള്ളതാണ് നമുക്ക് അവരിൽ നിന്ന് കിട്ടുന്നൊരു നെക്സ്റ്റ് മെസ്സേജ്. അവരൊരുപാട് കാര്യങ്ങൾ ഇപ്പോൾ ഈ ഒരു സെപ്പറേഷനിലെ ക്ഷമയോടുകൂടി തന്നെ പ്ലാൻ ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അവർ നിങ്ങളിലേക്ക് എത്തിച്ചേരും എന്നുള്ളതിന്റെ ഒരു പ്രോമിസാണ് അവർ നൽകാൻ ആഗ്രഹിക്കുന്നത്. അവർ ഇപ്പോൾ ഈ ഒരു സെപ്പറേഷനിലാണ്. അത് അവരുടെ ലൈഫിൽ തന്നെ ഒരു ഡാർക്ക്നെസ് ബാധിച്ച പോലെ അവർക്ക് ഫീൽ ചെയ്യാണ്. ആ ഒരു ഇരുട്ടിൽ നിന്നാണ് നിങ്ങളിലേക്കുള്ളൊരു വെളിച്ചം അവർ മനസ്സിലാക്കിയിരിക്കുന്നത്. നിങ്ങളാകുന്ന വെളിച്ചത്തെ അവർ തിരിച്ചറിയുന്നൊരു മൊമെൻ്റ് ആണിതെന്നാണ് അവർ നിങ്ങളോട് വ്യക്തമാക്കുന്നത്. ഇപ്പോൾ നിങ്ങൾക്കായിട്ട് അവർ പൂർണ്ണമായും വെയിറ്റ് ചെയ്യുകയാണ്. പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ ലൈഫിൽ സംഭവിക്കണം എന്നവർ ആഗ്രഹിക്കുകയാണ്. ഓക്കെ, സോ അവർ നിങ്ങൾക്ക് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുന്നു എന്നുള്ളൊരു മെസ്സേജാണ് നെക്സ്റ്റ് തരുന്നത്. ന്യൂ ബിഗിനിങ്സ്, ഈ റിലേഷൻഷിപ്പിൽ ഒരു പുതിയ തുടക്കം ഉണ്ടാകണമെന്നവർ ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. അതിൻ്റെ ഒരു പോസിറ്റിവിറ്റി അവരിൽ കാണാൻ കഴിയുന്നുണ്ട് ഈ ഒരു സമയത്ത്. അതുപോലെ ഈ ഒരു സമയത്ത് നിങ്ങൾക്കായി തന്നെ സ്പിരിച്വൽ പാത്ത് ചൂസ് ചെയ്തിട്ടുള്ള വ്യക്തികളുണ്ട്. നിങ്ങൾക്കായി അവർ പ്രാർത്ഥിക്കുന്നുണ്ടാവാം, മാനിഫെസ്റ്റ് ചെയ്യുന്നുണ്ടാവാം. ഓക്കെ, നിങ്ങൾ രണ്ടുപേരും ഒന്നിച്ച് ചേരുന്ന ആ നിമിഷത്തെ കുറിച്ച് അവർ സ്വപ്നം കാണുന്നുണ്ട്. ആ ഒരു നിമിഷം നോക്കി അവർ വെയിറ്റ് ചെയ്യുന്നുണ്ട്. ഓക്കെ, ആ നിമിഷത്തിനായിട്ട് അവർ കാത്തിരിക്കുന്നുണ്ട്. ആൻഡ് യെസ്, തീർച്ചയായിട്ടും ഒരു റീബർത്ത് ഈ റിലേഷൻഷിപ്പിൽ ഉണ്ടാകണമെന്നവർ ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. അതിനായിട്ട് അവർ ശ്രമിക്കുന്നുണ്ട്. ഓക്കെ, യെസ്, തീർച്ചയായിട്ടും ഈ ഒരു സാഹചര്യത്തിൽ ഒരു വിക്ടറി അല്ലെങ്കിൽ ഒരു സക്സസ് ഉണ്ടാവും എന്നവർ പ്രതീക്ഷിക്കുന്നുണ്ട്. അവരിൽ നിന്നും പോസിറ്റീവായിട്ടുള്ള റെസ്പോണ്ട് ഉണ്ടാവുന്നൊരു സമയം കൂടിയാണിത്. ഓക്കെ, ഇതൊക്കെയാണ് നിങ്ങളുടെ പേഴ്സൺ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്ന മെസ്സേജുകളായിട്ട് നമുക്ക് ലഭിച്ചിരിക്കുന്നത്. ഇനി ഈ റിലേഷൻഷിപ്പുമായിട്ട് കണക്ട് ചെയ്ത് വരുന്ന ക്ലൂസ് എന്തൊക്കെയാണ് എന്ന് കൂടി നമുക്ക് നോക്കാം. നിങ്ങളൊന്ന് മെഡിറ്റേറ്റ് ചെയ്തിരിക്കുക. Letter A, letter N, letter O, Letter S, letter X, letter L, letter Y, letter B, letter L. Okay, L repeat ആണ്. Letter G, letter D, letter M, letter I, letter R, letter N, letter Z എന്നീ ലെറ്റേഴ്സ് സിഗ്നിഫിക്കൻ്റ് ആകുന്നു. Aries, Leo, Sagittarius, Pisces, Libra, Cancer, Scorpio, Aquarius എന്നീ സോഡിയക് സൈനിലുള്ള വ്യക്തികളുണ്ട്. ഓറഞ്ച് കളർ ഫേവറേറ്റ് ആയിട്ടുള്ളവരുണ്ട്. അതുപോലെ blue colour, green colour, purple colour, maroon colour, green colour. Okay, green കളറിന് കൂടുതൽ ഇമ്പോർട്ടൻസ് ഉണ്ട്. Black colour, grey colour, violet colour and deep blue colour. ഈ കളേഴ്സിനെല്ലാം ഇമ്പോർട്ടൻസ് കാണുന്നുണ്ട്. Number 15, number 3, 8, 0, 14, number 6, number 2, number 8, number 10, number 12, 28, 27, 22, 30, 34, 41, 14, 20, 38, 35, 15, number 4, 44, number 1, 16, 48, 51 and 54. ഈ നമ്പേഴ്സ് എല്ലാം ഇമ്പോർട്ടൻസ് ആണ് ഈ റിലേഷൻഷിപ്പിൽ എന്ന് കാണുന്നുണ്ട്. ഈ വ്യക്തി സ്പിരിച്വൽ പാത്ത് ചൂസ് ചെയ്യുന്നവരോ അല്ലെങ്കിൽ സ്പിരിച്വൽ പാത്ത് ഇഷ്ടപ്പെടുന്നവരോ ആണ്. ഈ വ്യക്തി ഒരു ആർട്ടിസ്റ്റാണ്, അല്ലെങ്കിൽ ഒരു വയലിനിസ്റ്റോ അല്ലെങ്കിൽ എന്തെങ്കിലും ഉപകരണങ്ങൾ വായിക്കുന്നൊരു വ്യക്തിയോ ആയിരിക്കാം. സിംഗർ ആയിരിക്കാം. മ്യൂസിക്കിന് ഇമ്പോർട്ടൻസ് കാണുന്നുണ്ട്. ബ്യൂട്ടീഷ്യൻ ആയിരിക്കാം, ടെക്നീഷ്യൻസ് ആയിരിക്കാം. ഗവൺമെൻറ് ജോബുള്ള വ്യക്തികളുണ്ട്. മെഡിക്കൽ ഫീൽഡിൽ ജോബ് ഉള്ള വ്യക്തികളെ കാണുന്നുണ്ട്. ടാറോ റീഡേഴ്സ് ആയിട്ടുള്ള വ്യക്തികളുണ്ട്, അല്ലെങ്കിൽ ആ ഒരു റീഡിങ് പഠിക്കുന്ന വ്യക്തികളായിരിക്കാം. September, August, December, January, March, May എന്നീ മാസങ്ങൾക്ക് സിഗ്നിഫിക്കൻസ് കാണുന്നുണ്ട്. ഇതൊക്കെയാണ് നിങ്ങളുടെ റിലേഷൻഷിപ്പുമായിട്ട് കണക്ട് ചെയ്ത് വന്നിരിക്കുന്ന ക്ലൂസ്. ഈ ഒരു ക്ലൂസുമായിട്ട് നിങ്ങളുടെ റിലേഷൻഷിപ്പിന് എന്തെങ്കിലും കണക്ഷൻ തോന്നുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. റീഡിംഗ് റെസനേറ്റ് ആവുന്നുണ്ടെങ്കിലും കമൻറ്റ് ചെയ്യുക. റീഡിംഗ് ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. ജനറൽ റീഡിംഗ് ആണ്, അതുകൊണ്ട് എല്ലാ പേർക്കും ഒരുപോലെ റെസനേറ്റ് ആവുന്നില്ല. നിങ്ങൾക്ക് അക്സെപ്റ്റ് ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങളാണെങ്കിൽ അക്സെപ്റ്റ് ചെയ്യുക, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കുക. റീഡിംഗ് എല്ലാവർക്കും ഇഷ്ടമായെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യുക. ഇനി നമുക്ക് നെക്സ്റ്റ് ഒരു വീഡിയോയിലൂടെ വീണ്ടും കാണാം. അതുവരെയും ബൈ ബൈ.